മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം തന്നെയാണ്. അത് നാളെ ആരംഭിക്കുകയാണ്. അതാണ് ഗൾഫിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതോടൊപ്പം പ്രവാസികൾക്കായി അവതരിപ്പിച്ച നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേരാനുള്ള കാലാവധി നീട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായന്തോടും ബഹ്റൈനിൽ നിന്ന് ഷെഫീൻ ഷാജഹാനും റിയാദിൽ നിന്ന് അഫ്താബ് റഹ്മാനും ചേരുന്നുണ്ട്. ആദ്യം വിജിൻ വായന്തോടിലേക്കാണ്. വിജിൻ, മുഖ്യമന്ത്രി ഗൾഫിലേക്ക് തിരിച്ചിരിക്കുന്നു. ആദ്യ സന്ദർശനം ബഹ്റൈനിലാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടു എന്നാണ് അറിയുന്നത്. ആരൊക്കെയാണ് സംഘത്തിലുള്ളത്? എത്ര ദിവസത്തെ പരിപാടികളാണ്? വിശദാംശങ്ങൾ.
ഡിസംബർ 1 വരെ നീണ്ടു നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും യാത്ര തിരിച്ചത്. Bahrain, Saudi, Oman, Qatar, Kuwait, UAE എന്നീ രാഷ്ട്രങ്ങളിലാണ് മുഖ്യമന്ത്രി ഡിസംബർ 1 വരെ വിവിധ ഘട്ടങ്ങളിലായി സന്ദർശനം നടത്തുകയും അവിടെയുള്ള പലതരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുക. മലയാളം മിഷന്റെ പരിപാടികളുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അതിൻ്റെ രാഷ്ട്രീയ അനുമതി ഒക്കെ നൽകുകയും ചെയ്തിട്ടുള്ളത്. ആദ്യ പര്യടനം 17-ന് ബഹ്റിനിലെ ഒമാനിലാണ് നടക്കുക. കേരള സമാജം ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ മന്ത്രി സജി ചെറിയാൻ, ഒപ്പം തന്നെ Norka Roots vice chairman MA Yusuf Ali, chief secretary A Jayathilak ഉൾപ്പെടെയുള്ളവർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സൗദിയിലെ ദമാം, ജിദ്ദ, റിയാദ് എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രിയുടെ രണ്ടാമത്തെ സന്ദർശനങ്ങൾ നടക്കുന്നത്. പക്ഷേ സൗദിയിലെ സന്ദർശനത്തിനായി പര്യടനത്തിനായുള്ള അനുമതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതുവരെയും നൽകിയിട്ടില്ല. അതുമാത്രമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തടഞ്ഞു വെച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പരിപാടിക്കായിട്ടുള്ള അനുമതി എന്ന് പറയുന്നത്. ഒപ്പം ആദ്യ പര്യടനം പൂർത്തിയാക്കി 19-ാം തീയതിയാണ് മുഖ്യമന്ത്രി തിരികെ കൊച്ചിയിലെത്തുക. 22-നാണ് പിന്നീട് മുഖ്യമന്ത്രി യാത്ര തിരിക്കുക. 24-ന് മസ്കറ്റ്, ഒപ്പം തന്നെ 25-ന് സലാല, 26-ന് കൊച്ചിയിലേക്ക് പിന്നീട് തിരിച്ചെത്തും. 25-നുള്ള പര്യടനം സലാലയിൽ പൂർത്തിയാക്കിയാണ് 25-ന് മുഖ്യമന്ത്രി തിരിച്ചെത്തുക. പിന്നീട് 29-നാണ് ഖത്തറിൽ മുഖ്യമന്ത്രിയുടെ പരിപാടി. ഒപ്പം തന്നെ നവംബർ 7-ന് കുവൈറ്റിലും അത് കഴിഞ്ഞ് ഡിസംബർ 1-ന് ദുബൈയിലുമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ ഇപ്പോൾ നേരത്തെ ചാർട്ട് ചെയ്ത പ്രകാരം തന്നെ മുന്നോട്ട് പോകാൻ പോകുന്നത്. പക്ഷേ അതിൽ ഒരു പ്രധാനമായും കേന്ദ്ര സർക്കാർ കുവൈത്തിലെയും ഒപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലെയും ഒക്കെ പര്യടനത്തിന് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും സൗദിയിലെ പരിപാടിക്കാണ് നിലവിൽ അനുമതി നൽകാത്തത്. പക്ഷേ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയത് ഈ സൗദിയിലെ പരിപാടികൾക്ക് ഉള്ള അനുമതിയും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് പൂർണ്ണമായും അനുമതി നിഷേധിച്ചു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ ഒക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അത്തരത്തിൽ ഉള്ള ഒരു ആ സമയത്ത് തന്നെ മുഖ്യമന്ത്രിയോട് ഇക്കാര്യത്തിലുള്ള ഒരു വിശദീകരണം ചോദിച്ചപ്പോൾ അങ്ങനെ യാത്ര റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ എന്ന കാര്യത്തിലൊക്കെ മാധ്യമപ്രവർത്തകർ തന്നെ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ എല്ലാ രാഷ്ട്രങ്ങളിലേക്കും സന്ദർശനത്തിനുള്ള പര്യടനത്തിനുള്ള അനുമതി ലഭിക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി അന്ന് ഡൽഹിയിൽ മറുപടി നൽകിയത്. നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമൊക്കെയായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഈ അനുമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ അമിത്ഷായുമായുള്ള ചർച്ചയിൽ ഉയർന്നു വന്നു എന്ന കാര്യങ്ങളിലൊക്കെയുള്ള ഒരു വാർത്തകൾ ഒക്കെ പുറത്തു വന്നിരുന്നെങ്കിലും പക്ഷേ വിവിധ ഘട്ടങ്ങളിലായി മുഖ്യമന്ത്രിക്കുള്ള അനുമതി സൗദി ഒഴികെയുള്ള രാഷ്ട്രങ്ങളിലേക്ക് മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാർ നൽകുകയായിരുന്നു. എന്തായാലും നേരത്തെ പ്രളയ സമയത്ത് ഉൾപ്പെടെ മുഖ്യമന്ത്രി വിവിധ ഗൾഫ് രാഷ്ട്രങ്ങളിൽ പര്യടനം നടത്തുകയും വിവിധ സംഘടനകളിൽ നിന്നുള്ള സഹായം ഉൾപ്പെടെ അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ പ്രളയ സമയത്ത് വലിയ തരത്തിലുള്ള സഹായമാണ് പ്രവാസികളിൽ നിന്നുൾപ്പെടെ കേരളത്തിനായി ലഭ്യമാവുകയും ചെയ്തത്. പക്ഷേ അന്ന് കേന്ദ്ര സർക്കാർ ഈ രാജ്യങ്ങൾ, വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലുള്ള ഗൾഫ് രാജ്യങ്ങൾ തന്നെ പണം നേരിട്ട് സർക്കാരിന് സഹായമായി നൽകാം എന്ന് പ്രഖ്യാപനം നടത്തിയെങ്കിലും പക്ഷേ അത് കേന്ദ്ര സർക്കാർ നിഷേധിക്കുകയായിരുന്നു. സംസ്ഥാനത്തിന് കിട്ടേണ്ട അത്രയും വലിയൊരു തുകയുൾപ്പെടെ കേന്ദ്ര സർക്കാർ ഇടപെട്ട് അത് തടയുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് വലിയ പ്രതിഷേധം മുഖ്യമന്ത്രി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് പക്ഷേ പലതരത്തിലുള്ള പരിപാടികൾ സംഘടനകളുടെയും ഒപ്പം തന്നെ മലയാളം മിഷന്റെയും ഒക്കെ പരിപാടിക്കായിട്ടാണ് മുഖ്യമന്ത്രി ഇന്ന് അല്പസമയം മുമ്പ് തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും യാത്ര തിരിച്ചിരിക്കുന്നത്.